K Sudhakaran ഒരു കാര്യം അറിയിച്ചത് അതൃപ്തി മുഖത്തു നോക്കി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് എല്ലാവർക്കും ഉള്ള അഭിപ്രായങ്ങൾ അവർ അതാത് അഭിപ്രായങ്ങൾ രണ്ട് നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്.
നമ്മൾ ഒറ്റക്കെട്ടായി പോയില്ലെങ്കിൽ
കോൺഗ്രസിൻ്റെ രണ്ട് ദേശീയ നേതാക്കളാണ് ഇന്ന് ഫുൾ ടൈം പങ്കെടുത്തത്. അവരുടെ കാര്യങ്ങളൊക്കെ പറയുകയും അവരതിൻ്റെ സൊല്യൂഷൻ ഉൾപ്പെടെ വൈകുന്നേരത്തെ മറുപടിയിൽ അവർ ആ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയുടെ അഭിപ്രായമുള്ളൊരു ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ്. അഭിപ്രായമുള്ള സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അത് പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ പാർട്ടിയുടെ നയം. ആ നയമനുസരിച്ച് മുന്നോട്ട് പോകും കാര്യങ്ങൾ. അതിൽ
ഈ ഭാരവാഹി പട്ടികയുമായി ബന്ധപ്പെട്ട അസംതൃപ്തിയൊക്കെ അവസാനിച്ചു.
ഒറ്റക്കെട്ടായി തുടരണം എന്നത്,
അല്ല, അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ചർച്ചയുടെ ആവശ്യമില്ല.
ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം.
ഒരുമിച്ച് മുന്നോട്ട് പോകും. ശബരിമല സംരക്ഷണത്തിന് യാത്രയുടെ ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ടാം ഘട്ടം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അടുത്ത കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിക്കും.
ഈ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കൂടിക്കാഴ്ചകളായിരുന്നു എന്നാണ്
തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം എല്ലാവരും ഒരുമിച്ച് കൂടി കണ്ടു. ചർച്ച വളരെ ഫലപ്രദമായിരുന്നു.
ഈ
മുരളിയേട്ടാ, ഇനിയിപ്പോ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. പക്ഷേ KPCC പട്ടിക എക്സിക്യൂട്ടീവ് ഒന്നും വന്നിട്ടില്ല. അതൊരു പ്രശ്നമാവില്ലേ?
ഇല്ല, ഇനിയിപ്പോൾ ആ കാര്യങ്ങളൊക്കെ കേരളത്തിൽ തന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പാർട്ടിക്ക് ആവശ്യമുള്ള സംവിധാനങ്ങളൊക്കെ ആയല്ലോ. പാർട്ടിയുടെ ഭാരവാഹി പട്ടിക കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൽ ആലോചിച്ച് ചർച്ച ചെയ്യും. അതൊന്നും ഡൽഹിയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
K Sudhakaran.